കശ്യപ പ്രജാപതി ചന്തമായിരുന്നളവ് അന്തികെ ചെന്നാളുടൻ കാമപീഡിതയായ കാമിനി ദിതി മനസ്കാമവേഗേന ഭർത്താവോടുടൻ അപേക്ഷിച്ചാൾ, ഇപ്പോഴിങ്ങ് എനിക്കുള്ളിൽ ആഗ്രഹം രതിയിങ്കൽ മുൽപ്പാടി വണ്ണമൊരു ദർപ്പമുണ്ടായില്ലല്ലോ. നിസ്ത്രഭമേവം പറഞ്ഞിട്ട് മനോജ്ഞോട്ടാരി വിചാരിച്ച് കശ്യപൻ താനും ചെന്നാൽ, എന്തെടോ മനോഹരെ നിൻ മനോഗതവിധം, എന്തൊരു കഷ്ടം, കുറഞ്ഞൊന്നുള്ളിൽ ക്ഷമിയാതെ സന്ധ്യാവേളയിൽ ഈ കൂട്ടനാചാരങ്ങളെ ചിന്തിച്ചിടരുതെന്ന് നീ അറിയാഞ്ഞല്ലോ, പാർക്കേണം കുറഞ്ഞൊന്ന് എന്നിങ്ങനെ പലവുരു ചേൽക്കണ്ണാൽ തന്നോടനുസരിച്ചു വാത്സല്യത്താൽ കശ്യപൻ പറഞ്ഞത് കേളാതെ മുതിർന്നുടൻ ആശ്ലേഷിച്ചരംഗവികാസയ മനോഹരി വായ്ക്കു ആനന്ദത്തോടെ വായ്ക്കൊണ്ടാൽ അധരവും നീക്കിനാൽ നിവിബന്ധം നീക്കിനാൽ നിവിബന്ധം എന്തൊരു പരാധീനം. അങ്ങനെ എല്ലാം അവൾക്കൊട്പിട്ടോരളവിങ്കൽ അംഗജന്താനം മലരമ്പുകൾ തൂകിയിടിനാൻ. തിങ്ങിനോരത്യാനന്ദം ഉൾക്കൊണ്ട് മുനീന്ദ്രനും സംഘവേഗേന രമിച്ചിടിനാനാകും വണ്ണം ഗർഭവും അവൾക്കുടൻ ഉത്ഭവിച്ചത്. അതുപോലത് അർഭകനുടെ കൊടുക്രൂരമാം തേജോമയാൽ ദിക്കെങ്ങും ഘോരാകാരമായി ചമഞ്ഞതുകൻ. ഉൾക്കാമ്പിൽ അതിഭയം ഉൾക്കൊണ്ടു ദേവാദികൾ പുഷ്കരോത്ഭവനോട് ചോദിച്ചാൽ അതിൻ മൂലം ഇക്കാലം എന്തെന്നരുൾ ചെയ്തിടണം എന്നീ വണ്ണം കേട്ടുടനവരോട് ബ്രഹ്മാവും ചിരിച്ച് ഉടൽ കേട്ടാലും പരമാർത്ഥമെന്നരുൾ ചെയ്തിരുന്നാൽ. പണ്ട് ഒരു ദിനം സനകാദികൾ മുകുന്ദനെ കണ്ടു വന്ദിപ്പാനങ്ങ് വൈകുണ്ഠലോകത്തിങ്കൽ ചെന്നടുത്തളവുതാൻ ഗോപുരദ്വാരാന്തികെ നിന്നുടൻ തടുത്തൊരു ജയനും വിജയനും താപസശാപത്താലെ ദാനവന്മാരായി വരും ശ്രീപതി വധിച്ച് സായൂജ്യം വരുത്തിയിടും കേവലം. അവർ വന്നു ദിതി തൻ ഗർഭത്തിങ്കൽ ആവിർഭൂതന്മാരാവാൻ ആരംഭിച്ച അതിനാലേ ഘോരന്മാരുടെ തേജസ്സായതി കാണായി വന്നത്. ആരുമില്ലവരോട് നേരെ നിൽപ്പതിന് എങ്ങും. മാധവൻ ജഗൽപതി ദാനവർകളെ കൊല്ലും. ബാധകൾ നമുക്കേതും ഇല്ല. പോയാലും നിങ്ങൾ സാദരം ബ്രഹ്മാവ് അരുൾ ചെയ്ത് ഈ വണ്ണം കേട്ട്, അരുൾ ചെയ്തത് ഈ വണ്ണം കേട്ട് മോദേന തത്തിൽ സ്ഥാനം പ്രാപിച്ചാരമരനും ദാനവപ്രവരനാം ഹിരണ്യകശിപുവും മാനിയാം ഹിരണ്യാക്ഷൻ ദാനവങ്ങ് അത് കാലം ജാതനായപ്പോൾ തന്നെ ദുർനിമിത്തങ്ങൾ ചൊല്വാൻ ഏതുമേ നമ്മാൽ അരുത്. അങ്ങ് അവരിരുവരും വേഗേന വളർന്ന് അതിമുഷ്കരന്മാരായി വന്നാർ. ഭാഗവതാഢ്യന്മാരെ ദ്വേഷിച്ചാരനുദിനം പാരിജാസനം തന്നെ സേവിച്ചാർ വീണ്ടും വണ്ണം വരാതെ. പാരിജാസനം തന്നെ സേവിച്ചാർ വീണ്ടും വണ്ണം പാരാതെ. തങ്ങൾക്കുള്ളിൽ ചേരുന്ന വരങ്ങളും വീരന്മാർ വരിച്ചുകൊണ്ട് ഈരേഴ് ലോകങ്ങളും വീറോടുകൂടെ ജയിച്ചേകജാസനിയാലയമാരാരി പ്രകരന്മാരാദിനാഥന്മാരെ പേരാരും പറയുമ്പോൾ അരുത് എന്നാക്കിയിടിനാർ. പാരാതെ തിരുനാമാരാണും ചൊല്ലിയിടിൽ പാരതില്ലവരുടെ അല്ലാതെ അരുതല്ലോ. ലോകങ്ങൾക്കെല്ലാം നാഥന്മാർ ഞങ്ങളൊഴിഞ്ഞില്ല എന്നാകെ നടക്കി വാണിയിടിനാൻ ജഗത്രയം. അങ്ങനെ ഹിരണ്യാക്ഷൻ നാനാദിഗ്വിജയാർത്ഥം അങ്ങ് താനൊരു ഗദാപാണിയായ ഗദാരിയിൽ തിങ്ങിന മദം പൂണ്ടു സഞ്ചരിച്ചിടും കാലം അങ്ങോട്ടിങ്ങോട്ട് പേടിച്ചൊളിച്ചാരെല്ലാവരും. തന്നോട് നേരിട്ടാരുമില്ല ഒരളവ്. അവൻ അർണവം തന്നിൽ ചെന്ന് ഇറങ്ങി തിമിർപ്പോടെ തിങ്ങിയിടും തിരതിരമാലകൾ ഗദ കൊണ്ട് അങ്ങോട്ടിങ്ങോട്ട് തല്ലി തകർത്തു തകർത്തുടൻ ചെന്ന് അടുത്തളവതി ഭീതനായി ഒളിച്ചോടിച്ചെന്ന് വാശിയും മധുവൈരിയോടവസ്ഥകൾ ചൊന്നളവ് അതികോപം കൊണ്ട് മാധവൻ ഒരു പന്നിയായി. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം വരാഹരൂപായ ശ്രീ മഹാവിഷ്ണവേ നമഃ. ഓം നമോ നാരായണായ, ഓം നമോ വാസുദേവായ. ഒരു പന്നിയായി അരവിന്ദ സംഭവനാഥാരന്ധ്രം തന്നിൽ നിന്നിങ്ങ് അവതരിച്ചന്വേഷിച്ചിടും നേരം ഖിന്നനായ അസുരനും ചെന്ന് പാതാളം പുക്കാൻ ഭൂമിയെ ധരിച്ചോടും ദാനവൻ താൻ അസബ്ദരവുമാവ് അടുത്തൊരു നാഥനെ കാണായപ്പോൾ ദേവതി ശരീരനാടുകാൽ തുറന്നുള്ള സന്താപവേഗന ചുഴന്നാകന്ത ചെറുത്തുടൻ താടനം ചെയ്താൽ ഗത കൊണ്ട് അത് ഏലാതെ ചുഴന്നീടിന കിടീന്ദ്രനും കൂടെ വേല ഗതരം ഭീതനായവനുടൽ കീറുമാറ്. ഉടനതി ക്രോധം ഉൾക്കൊള്ളന്ന് നിന്നാശുത്താൽ പൊങ്ങിയിടിനാൻ. താനുടൻ കുതിച്ചുയർന്നിടിനാൻ. അതിന് വേഗേന നാഥനോ നീങ്ങിടും നേരം ദീക്ഷിതറിന് ദംഷ്ട്രാഗ്രേണ പാഞ്ഞണഞ്ഞളവാചരണാനുവേഗാലാശു ആചരണാനുവേഗാലാശു സംഭ്രമിച്ചുടൻ ചീളന്ന് ചുഴന്ന് വട്ടം തിരിഞ്ഞ് അതു നേരം വ്യാളിയെ പോലെ തുടർന്നിടിനാൻ മുകുന്ദനും മാറി നിന്ന അസുരനും കേവലം ഗത കൊണ്ട് വീറോടെ മുതുകിലന്മാരുടെ താടിക്കുമ്പോൾ കൂടവേ തിരിഞ്ഞു പാഞ്ഞിടിനാൻ ജഗന്നാഥൻ പാടവും കലർന്നവൻ അനന്താന്തർഭാഗേതാവൻ. അത് കണ്ട് ദേവദേവേശൻ താനും മേവിനാൻ ചിറകുള്ള കോണി എന്നതുപോലെ കീറിനാൻ. അതുപോലെ അങ്ങ് അവയവങ്ങൾ അങ്ങ് ഏറിനോരഴൽ പൂണ്ട്. ദാനവപ്രവണും വാരിധി തന്നിൽ ഗദ കൊണ്ടറഞ്ഞും തള്ളിപ്പാരാതെ ഗദാഗ്രം കൊണ്ട് ഊന്നി മുക്കിനാനപ്പോൾ ക്ഷീണതയൊഴിഞ്ഞ് ഉയർന്നങ്ങ് അധോമുഖത്തോടും താണ് അവൻ മുതുകുഴുതാറേത് കീറുവിധു. ചോര കൊണ്ട് അഭിഷിക്തനായവൻ തളർന്ന ഗോകാരണജലത്തിൽ വീണിടിനാൻ അനേകധ. നാഥനും ബലവാരി വാരി വീതി വിരോധോഭിധം പ്രാതനാകൃതേർ വിളയാടിനാനാകും വണ്ണം. കേവലം പരഗുരു ഇങ്ങനെ പറഞ്ഞാലും ദേവാരി വാസുദേവന്മാർ കലഹിച്ചു വിധൗ. വാരിജാസനം മുതലായവരെല്ലാവരും ഇനി പോരും ഇക്കളി എന്ന് നാഥനെ സ്തുതിക്കുമ്പോൾ കാലം കൊട്ടേറി കഴിഞ്ഞിടിനോരനന്തരം കാലാത്മാജകൻ നായകനാകിയ നാരായണൻ ദാനവനുടൽ മധ്യേ കീറിനാനെന്നുള്ളതേ മാനസേ വിചാരിച്ചാൽ ആവത് ഒന്നു ചൊൽവാൻ.